നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നടി രഞ്ജിനിയുടെ വാദം തള്ളി മലയാള സിനിമയിലെ സ്ത്രീകളുടെ കൂട്ടായ്മയായ W C C. Hema commission റിപ്പോർട്ടിന്റെ പകർപ്പ് തങ്ങൾ ആവശ്യപ്പെട്ടിരുന്നുവെന്നും പിന്നീട് നടപടി നീണ്ടപ്പോൾ മാറി നിന്നതാണ് എന്നും സംഘടനയിലെ മുതിർന്ന അംഗം കൂടിയായ രേവതി പറഞ്ഞു. എന്നാൽ രേഖാമൂലം ഈ ആവശ്യം ഉന്നയിച്ചില്ല എന്നും രേവതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം തുടർ ചർച്ചകൾ വേണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. സംഘടന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെടാത്ത സാഹചര്യത്തിലാണ് താൻ കോടതിയെ സമീപിച്ചത് എന്നായിരുന്നു രഞ്ജിനി പറഞ്ഞത്. ഈ വാദത്തെ തള്ളുന്നതാണ് ഡബ്ല്യു സി സിയിലെ മുൻനിര പ്രവർത്തകരിൽ ഒരാളായ രേവതിയുടെ മറുപടി.
തീർച്ചയായിട്ടും റിപ്പോർട്ട് പുറത്തു വിടണം എന്ന് മാത്രമാണ് ഡബ്ല്യു സി സി ആവശ്യപ്പെടുന്നത്. ഇതിൽ ഒരു മാറ്റവുമില്ല. പിന്നെ ആ റിപ്പോർട്ട് പുറത്ത് വിടുമ്പോൾ ചില കാര്യങ്ങൾ, because അതിൽ ഒരുപാട് പ്രൈവറ്റ് ആയിട്ടുള്ള പല പല സംഭാഷണങ്ങൾ ഉണ്ടാവാം. സോ അതൊക്കെ അതിൻ്റെ പേരുകളൊക്കെ മാറ്റി അതിന് you know give a report which is precise, at the same time ഒരു സ്റ്റഡി മെറ്റീരിയൽ ആയിട്ട് തീർച്ചയായിട്ടും വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്താണ് പ്രശ്നങ്ങൾ, എങ്ങനെയാണ് അതിനൊക്കെ സൊല്യൂഷൻസ് കണ്ടെത്തുക. സോ അതുകൊണ്ട് എനിക്ക് എനിക്ക് ഇതിൻ്റെ പിന്നിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഒരു ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്റ്റഡി you know actually ഈ ഒരു ഗവൺമെന്റ് കൊണ്ടുവന്നത് ഒരു ഒരു ലാൻഡ് മാർക്കാണ് എന്ന് വെച്ചാൽ complete I don't think film ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്റ്റഡി എവിടെയും ചെയ്തിട്ടുണ്ടാവുമെന്ന്. കേരളത്തിലാണ് ആദ്യമായിട്ട് ഹേമ കമ്മിറ്റി ഇങ്ങനെ രൂപീകരിച്ചിട്ട് ഇങ്ങനത്തെ ഒരു സ്റ്റഡി ഉണ്ടാ ഉണ്ടാക്കിയത്. സോ ഈ study material is a very very amazing valuable ഒരു ഒരു മെറ്റീരിയൽ ആണ്. അതിന് എന്തിനാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എനിക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല. We should be proud that we did something like this.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സംഘടന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. എന്നാൽ റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകിയതോടെ വീണ്ടും ആവശ്യം ഉന്നയിക്കാതെ മാറി നിൽക്കുകയായിരുന്നുവെന്നും രേവതി പറയുന്നു. സംഘടനയിലെ അംഗം കൂടിയായ രഞ്ജിനിയുടെ നിലപാടിനെ എതിർക്കുന്നില്ല എന്നും ഈ സംഭവം മൂലം ഡബ്ല്യു സി സിയിൽ ഭിന്നത ഉണ്ടായിട്ടില്ല എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. റിപ്പോർട്ട് പുറത്തു വരണം എന്നതാണ് ആവശ്യം. ആരെയും മൊഴി നൽകാൻ നിർബന്ധിച്ചിട്ടില്ല എന്നും രേവതി പറയുന്നു. കമ്മിറ്റിയെക്കുറിച്ച് സിനിമയിലെ വനിതകൾക്ക് വിവരം നൽകുകയും താല്പര്യമുള്ളവർക്ക് മൊഴി നൽകാമെന്ന് കാണിച്ച് ഫോൺ നമ്പറും ഇമെയിൽ വിലാസവും ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ നൽകുകയാണ് ചെയ്തത് എന്നും രേവതി പറയുന്നു. മൊഴി നൽകിയവരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന് തുടക്കം മുതലേ സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മൊഴികൾ എങ്ങനെയാണ് പുറത്തു വരിക എന്നതിനെക്കുറിച്ച് ഡബ്ല്യു സി സിക്ക് ആശങ്കയില്ല. റിപ്പോർട്ട് പുറത്തു വരണം എന്നതാണ് ആവശ്യമെന്നും രേവതി പറയുന്നു. ഇതോടെ രഞ്ജിനിയുടെ വാദത്തെ പൂർണ്ണമായി തള്ളുകയാണ് W C C.
Where entertainment means information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.